ചാക്കോച്ചൻ്റെ കുസൃതികൾക്ക് ഒടുക്കമില്ലായിരുന്നു. എസ്റ്റേറ്റ് റോഡിലൂടെ ബുള്ളറ്റ് മുന്നോട്ട് കുതിക്കുമ്പോൾ അവൻ്റെ കൈകൾ വേദയുടെ ഇടുപ്പിൽ മുറുകി. ഒരു നിമിഷം അവൾക്ക് ശ്വാസം കിട്ടാതെയായി. ഇച്ചായ, ഇതെന്തായി കാണിക്കുന്നേ? കൈ എടുക്കുന്നുണ്ടോ മര്യാദയ്ക്ക്? വേദയുടെ ശബ്ദം നേർത്തുപോയി. ഇതിവിടെ ഇരുന്നോളും കൊച്ചേ, നിനക്കെന്നാ ഇത്ര ബുദ്ധിമുട്ട്? വേറൊരു ശല്യത്തിനും വരുന്നില്ലല്ലോടി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ തലോടി. പിന്നെ കൈ മാറ്റിക്ക് ഇച്ചായ. പെണ്ണിത്തിരി ഗൗരവത്തിലായി. കാറ്റടിച്ചപ്പോൾ വണ്ടി ആടുന്നുണ്ടായിരുന്നു. ഞാൻ പിടിച്ചതാടി. ഓഹോ, ഇങ്ങനാണോ പിടിക്കുന്നത്? അത്രയും സഹായമൊന്നും ചെയ്യണ്ട കേട്ടോ, അവൾ മുഖം വീർപ്പിച്ചു പറഞ്ഞു. പെട്ടെന്ന് പിന്നിലിരുന്ന് ചാക്കോച്ചൻ ചിരിച്ചു. എന്നാത്തിനാ ഇച്ചായൻ ചിരിക്കുന്നേ? ചിരിക്കാൻ പാടില്ലേ? എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണ് വണ്ടി ഓടിക്കുമ്പോൾ ചിരിക്കാൻ എന്താ എനിക്ക് അവകാശമില്ലേടി? അവൻ്റെ ചോദ്യം കേട്ട് വേദയ്ക്ക് വീണ്ടും ദേഷ്യം. മതി മതി, വഷളത്തരം കാണിക്കാതെ അടങ്ങിയിരിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ രണ്ടും കൂടി എവിടെയെങ്കിലും മറിയും. നീ വണ്ടി ഓടിക്കു കൊച്ചേ, മറിയാതെ ഞാൻ പിടിച്ചോളാം. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. വണ്ടി ചെറിയൊരു കുഴിയിലേക്ക് ചാടിയതും ചാക്കോച്ചൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവൻ്റെ മീശ അവളുടെ കവളിലൊന്ന് ഉരസിയപ്പോൾ അവൾ ഒന്നുകൂടി കുറുകി. നോക്കിക്കേ, വണ്ടിക്ക് പോലും എന്നെ എത്ര ഇഷ്ടാ. അല്ലേലും എൻ്റെ വണ്ടിയല്ലേ, ഇങ്ങനെയൊക്കെ വരൂ. I love you my son, ഒരു പ്രത്യേക ഈണത്തിൽ അവൻ കളിയായി പറഞ്ഞു. അത് പിന്നെ വണ്ടിക്ക് വേറെ നിവൃത്തിയില്ലല്ലോ, പാവം എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. അവൻ അവളുടെ മുടിയിഴകൾക്കിടയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവളുടെ സുഗന്ധം ശ്വസിച്ചു. നിന്റെ മുടിക്ക് നല്ല മണമുണ്ടല്ലോ കൊച്ചേ, എന്ത് എണ്ണയാണ് നീ തേക്കുന്നത്? അവൻ മന്ത്രിച്ചു. എണ്ണയുടെ ഒന്നുമല്ല, വൃത്തിയായിട്ട് തേച്ചു കുളിച്ചാൽ മതി, നല്ല മണം വന്നോളും. അത് പിന്നെ ഞാനും കുളിച്ചിട്ടല്ലേ വരുന്നത്. പക്ഷെ എനിക്ക് ഈ മണമൊന്നും ഇല്ലല്ലോടി, നീയൊന്നും മണത്തേ. അവൻ ചിരിച്ചു. എന്നിട്ട് അവളുടെ പിന്നിലിരുന്ന് പതിയെ ഒരു പാട്ടൊക്കെ മൂളി. ഡി വേദകൊച്ചേ, ചാക്കോച്ചൻ വിളിച്ചതും അവൾ മുഖം ഒരു വശത്തേക്ക് തിരിച്ചു നോക്കിയതും അവൻ കവിളിലൊരു ഉമ്മ കൊടുത്തു. ഇച്ചായ! വേദ ഞെട്ടി വിറച്ചു. മുഖം ചുവന്നു തുടുത്തു. ആരെങ്കിലും കണ്ടോ? ഇച്ചായൻ എന്ത് പണിയാ കാണിച്ചത്? കണ്ട കാണട്ടെ, ഞാൻ എൻ്റെ പെണ്ണിനെയല്ലേ ഉമ്മ വെച്ചത്. മാത്രമല്ല വേറെ പലതും ചെയ്യും, കാണണോ? അവൻ ധൈര്യത്തോടെ പറഞ്ഞു. അയ്യോ എൻ്റെ ദൈവമേ, ഇങ്ങനൊരു മനുഷ്യൻ അവിടെ അടങ്ങിയിരുന്നോണം.
അവൻ പിന്നിലിരുന്ന് അവളുടെ കൈകളിലേക്ക് തൻ്റെ കൈകൾ ചേർത്ത് വെച്ചു. ആക്സിലേറ്ററിൽ പതിയെ തിരിച്ചു. വണ്ടിയുടെ വേഗത കൂടിയതും അവൾക്ക് ദേഷ്യം വന്നു. ഇച്ചായ പതുക്കെ, ആരെങ്കിലും കാണും, അവൾ ഉറക്കെ പറഞ്ഞു. ആരും കാണില്ലടി, ഇവിടെ ഈ തോട്ടത്തിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. അവൻ ചിരിച്ചുകൊണ്ട് കൈകൾ പിൻവലിച്ചു. എന്നിട്ട് അവളുടെ തോളിൽ തലവെച്ചു. എൻ്റെ വേദക്കുട്ടി വണ്ടി ഓടിക്കുന്നത് കാണാൻ എന്ത് രസാണെന്നോ, അവൻ മന്ത്രിച്ചു. അവൻ്റെ ഓരോ കുസൃതിയും വേദയ്ക്ക് ആദ്യം ദേഷ്യം വരുത്തിയെങ്കിലും പതിയെ അവളും ആ നിമിഷങ്ങളെ ആസ്വദിക്കാൻ തുടങ്ങി. അവൻ്റെ സാമീപ്യം അവളിൽ ഒരുതരം സന്തോഷം നിറച്ചു. അവൻ്റെ സ്നേഹവും കുസൃതി തരങ്ങളും അവൾക്ക് പുതിയ അനുഭവമായിരുന്നു. അങ്ങനെ ചിരിച്ചും കളിച്ചും അവർ മുന്നോട്ട് പോകുമ്പോൾ ദൂരെ നിന്നും റോഡരികിൽ കൈ കാണിച്ചു നിൽക്കുന്ന ഒരാളെ വേദ കണ്ടു. അവളുടെ ഉള്ളൊന്ന് കാളി. നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. ഇച്ചായ അച്ഛനാ, അവൾ പേടിയോടെ പറഞ്ഞു. ശബ്ദം ഇടറിയിരുന്നു. വണ്ടി നിർത്തട്ടെ ഇച്ചായ എന്ന ചാക്കോച്ചൻ അവളെ തടഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടി മുറുകി. നീ വണ്ടി നിർത്തണ്ട, സ്പീഡിൽ പോ വേദക്കൊച്ചേ, അവൻ അവളുടെ കാതിൽ പതിയെ മന്ത്രിച്ചു. അവൻ്റെ ശ്വാസം കഴുത്തി തട്ടിയപ്പോൾ അവളൊന്നു വിറച്ചു. അച്ഛൻ കണ്ടാൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും, നിനക്കത് കേൾക്കേണ്ടി വരും. എല്ലാത്തിനും ഉത്തരം കൊടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, I am ready, അവൻ കൂട്ടിച്ചേർത്തു. വേദയ്ക്കാകെയൊരു പരവേശം. അച്ഛൻ കണ്ടാൽ എന്തു വിചാരിക്കും? ഇങ്ങനൊരു സാഹചര്യത്തിൽ ആദ്യമായിട്ടാണവൾ. എന്നിരുന്നാലും ചാക്കോച്ചൻ്റെ നിർദ്ദേശം അവൾ അനുസരിച്ചു. അവൾക്കവനെ വിശ്വാസമായിരുന്നു. അവൾ ബുള്ളറ്റിൻ്റെ വേഗത കൂട്ടി. വികാരിയച്ഛൻ്റെ അടുത്തൂടി അവർ ചീറി പാഞ്ഞു പോകുമ്പോൾ അച്ഛൻ കൈയുയർത്തി നോക്കുന്നത് അവൾ സൈഡ് മിററിലൂടെ കണ്ടു. ചാക്കോച്ചൻ്റെ മുഖത്ത് നേർത്ത ചിരി വിടർന്നു. എന്നാൽ വേദയുടെ ഉള്ളിൽ ആദിയായിരുന്നു. പാവം അച്ഛൻ, ശോ, വണ്ടി നിർത്താഞ്ഞത് മോശമായിപ്പോയി അല്ലേ ചായ? അച്ഛൻ എന്നെ കണ്ടു കാണും, അവൾ പേടിയോട് ചോദിച്ചു. കണ്ടാലും കുഴപ്പമില്ലടി, ഇതൊന്നും വലിയ സംഭവമല്ലെന്നേ, ചാക്കോച്ചൻ കൂളായി പറഞ്ഞു. എന്നാലും അങ്ങനല്ലല്ലോ, കഷ്ടം, എനിക്കൊരു വിഷമം. അച്ഛനൊരു നല്ല മനുഷ്യനാടി, പോരാത്തതിന് ഞങ്ങളുടെ ബന്ധുവും. എന്നതെങ്കിലും ചോദിച്ചാൽ ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം, പോരെ? അവൻ പറഞ്ഞപ്പോൾ ഒരു നെടുവീർപ്പോടെ വേദ ബുള്ളറ്റ് ഓടിച്ചു പോയി. കവല എത്തുന്നതിന് മുന്നേ വേദ ഇറങ്ങിയിട്ട് പകരം ചാക്കോച്ചനാണ് വണ്ടി ഓടിച്ചത്. ഹോസ്പിറ്റലിൽ അവളെ ഇറക്കിവിട്ട ശേഷം അവൻ നേരെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ചാക്കോച്ചൻ അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു.
ഇതിനോടിടയ്ക്ക് അവൻ്റെ കൂട്ടുകാരനായ SI Joshi വിളിച്ചിട്ട് സാമുവലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചാക്കോച്ചൻ ഉപദ്രവിച്ചു എന്ന പേരിൽ മൊഴി കൊടുക്കാൻ തോമാച്ചൻ നിർബന്ധിച്ചു. എങ്കിലും അയാൾ അതിന് സമ്മതിച്ചില്ല. 2 ദിവസം മുന്നേ അയാൾ ചാക്കോച്ചൻ്റെ വീട്ടിൽ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ജോഷി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സാമുവൽ തോമാച്ചൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ബഹളം വയ്ക്കുന്നതാണ് കണ്ടതത്രേ. നീ ഒരുത്തൻ കാരണമല്ലേടാ ഈ പ്രശ്നങ്ങൾ മുഴുവനുണ്ടായത്, ഞാനും എൻ്റെ പിള്ളേരും മേലാതെയായെന്ന് പറഞ്ഞ് സാമുവൽ ഭയങ്കര വഴക്ക്. SIയെ കണ്ടതും തോമാച്ചൻ ഒന്നു ഭയന്നു. ഒന്നും പറയാതെ പെട്ടെന്ന് അയാൾ ഇറങ്ങിപ്പോയെന്നും ജോഷി അവനോട് പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് പുഞ്ചിരിയോടെ ചാക്കോച്ചനിരുന്നു. ആ സമയത്ത് അവൻ്റെ ഫോണിലേക്ക് റിൻസി വിളിച്ചു. ജോഷി ഫോൺ വെച്ച ശേഷം ചാക്കോച്ചൻ റിൻസിയെ തിരികെ വിളിച്ചു. ചേട്ടായി, കാര്യങ്ങളൊക്കെ എങ്ങനെയായിന്നേ? ആ ഡോക്ടർ എന്തേലും പറഞ്ഞോ? അവൻ ഹലോ എന്ന് വെച്ചപ്പോൾ റിൻസി ആദ്യം ചോദിച്ചത് ഇതാണ്. അവൾക്ക് സമ്മതക്കുറവൊന്നുമില്ലടി. മറ്റന്നാൾ അവളുടെ നാട്ടിലേക്കൊന്ന് പോകാമെന്നോർത്താണ്. അവളുടെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ചേട്ടായി ഒറ്റയ്ക്ക് പോകാനാണോ അതോ ഡോക്ടറെ കൊണ്ടുവന്നുണ്ടോ? അതിനെക്കുറിച്ച് ഇതുവരെ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല പെണ്ണെ. അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ വീട്ടുകാർ തടങ്കലിൽ വെച്ചാൽ ഞാൻ പാടുപെടേണ്ടി വരും. ചിരിയോടെ അവൻ പറയുന്നത് റിൻസി കേട്ടു. ചേട്ടായി ഡോക്ടറോട് ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതേ, ഞാൻ ഇക്കാര്യം വർക്കിച്ചായനോട് പറഞ്ഞോട്ടെ? ഒരു സൂചന കൊടുത്താൽ മതി, ബാക്കിയൊക്കെ പിന്നീടാവാം. ശരി ഏട്ടായി, എന്നാ പിന്നെ വെക്കുക. റിൻസി ഫോൺ കട്ട് ചെയ്തു. ചാക്കോച്ചൻ ആലോചനയോടെ കസേരയിലേക്ക് ചാരി കിടന്നു. വൈകുന്നേരം വേദ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ പതിവ് പോലെ ചാക്കോച്ചൻ എത്തുവാൻ സാധിച്ചില്ല. അവനെക്കുറിച്ച് തിരക്കുകളായിരുന്നു. നേരത്തെ തന്നെ ഇക്കാര്യം വേദയെ അവൻ അറിയിച്ചിരുന്നു. അതുകൊണ്ട് വേദ ബസ്സിലാണ് അന്ന് വീട്ടിലേക്ക് പോയതും. അവൾ കവലയിൽ ഇറങ്ങിയിട്ട് ചാക്കോച്ചനെ വിളിച്ചു. ഹലോ, എന്നതാടി പെണ്ണേ? ഇച്ചാ, ഞാനിവിടെ എത്തി. വീട്ടിലോ? അല്ല നീ കവലയിൽ. ഓട്ടോ വിളിച്ച് പൊയ്ക്കോടി. ഏയ് അതൊന്നും വേണ്ട, ഞാൻ നടന്നോളാം. ഇത്തിരിയല്ലേ ഉള്ളൂ. കുഴപ്പമില്ലെന്നേ, നീ ഓട്ടോ വിളിച്ച് പൊയ്ക്കോ, ഒറ്റയ്ക്ക് പോകണ്ട. അവൻ പിന്നെയും നിർബന്ധിച്ചു. നോക്കട്ടെ, ഇച്ചായൻ ഫോൺ വെച്ചോ. പറഞ്ഞുകൊണ്ട് വേദ ചാക്കോച്ചൻ്റെ കോൾ കട്ട് ചെയ്തു. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. ഇളം കാറ്റും ചെറിയ കുളിരും ഒക്കെ കൂടി നല്ലൊരു ദിവസം. വേദയ്ക്ക് നടന്നു പോകാനാണ് തോന്നിയത്. അതുകൊണ്ട് അവൾ സാവധാനം വീട്ടിലേക്ക് നടന്നു. എസ്റ്റേറ്റ് റോഡിലൂടെ 10-20 മിനിറ്റ് നടന്നു വേണം വീട്ടിലേക്കെത്താൻ.
ഫോൺ വീണ്ടും ബെല്ലടിച്ചപ്പോൾ ചാക്കോച്ചനാവൂന്ന് അവൾ ഊഹിച്ചു. പക്ഷെ എടുത്തു നോക്കിയപ്പോൾ വേദയുടെ അച്ഛൻ്റെ പെങ്ങളായ ലതികയപ്പച്ചിയാണ്. എന്താ പതിവില്ലാതെ ഈ സമയത്ത് അതോ അപ്പച്ചി വിളിക്കുന്നത്? ഓർത്തുകൊണ്ട് വേദ ഫോണെടുത്തു. ഹലോ അപ്പച്ചി. ആ മോളെ, നീ ഡ്യൂട്ടിയാണോ? അല്ലപ്പച്ചി, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു പോവാ. എന്താ അപ്പച്ചി, എന്തിനാ വിളിച്ചത്? ഒന്നുമില്ല, ഞാൻ വെറുതെ. വെറുതെ അപ്പച്ചി വിളിക്കില്ലെന്നറിയാം. കാര്യം പറയൂന്നേ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനൊന്നുമില്ല കുട്ടി. നിനക്ക് കൃഷ്ണമംഗലത്തെ വീട്ടിലെ രാജശേഖരൻ്റെ മകനെ അറിയോ? ഏത്, വിവേകാണോ അപ്പച്ചി? ആ, അത് തന്നെ. ആ അറിയാം. എന്തേ? വിവേകിൻ്റെ അച്ഛനും അമ്മയും നിന്നെ കല്യാണം ആലോചിച്ചു മോളെ. അവനും ഡോക്ടറല്ലേ? ഓ, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, കുറച്ച് കഴിയട്ടെ. അപ്പച്ചി അവരോട് പറഞ്ഞാൽ മതി എനിക്കിപ്പോൾ താല്പര്യമില്ലെന്ന്. അതല്ല മോളെ, അവർ നിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാ. പോകുമ്പോഴേ എന്നെ വിളിച്ച വിവരം പറഞ്ഞത്. അത് കുഴപ്പമില്ല. അച്ഛനും അമ്മയും അഥവാ ഈ കാര്യം പറഞ്ഞ് വിളിച്ചാൽ ഞാൻ അവരോട് ബാക്കി പറഞ്ഞോളാം. ആ ശരി മോളെ, നിനക്ക് സുഖമല്ലേ? അതെ സുഖം. അപ്പച്ചിക്കോ? എനിക്ക് സുഖമാടി. ചിറ്റപ്പനും ആതിരയ്ക്ക് എന്തു പറയുന്നു? ചിറ്റപ്പൻ റേഷക്കടയിൽ പോയി. ആതിര വരാറാവുന്നേ ഉള്ളൂ. അവളെനിക്കെന്നും മെസ്സേജൊക്കെ അയക്കാറുണ്ട്. എന്നോട് പറയും മോളെ. അങ്ങനെ അപ്പച്ചിയോട് സംസാരിച്ച് വീട്ടിലെത്തിയത് വേദ അറിഞ്ഞതേയില്ല. മുറ്റത്തെത്തിയപ്പോൾ കണ്ടു അമ്മച്ചിയുടെ പതിവ് കാഴ്ചകൾ. വീടിൻ്റെ ഒരു വശത്തായി കുറച്ച് മാറി കാപ്പിത്തോട്ടമുണ്ട്. കാപ്പിത്തോട്ടത്തിൽ അമ്മച്ചി അന്നമ്മച്ചേടത്തി കൂടെ രണ്ട് ചേട്ടന്മാരെ നിൽക്കുന്ന കണ്ടു. മലേഷ്യൻ കാപ്പിയാണ്. നമ്മുടെ നാട്ടിലെ കാപ്പിക്കുരു ഉണ്ടാകുന്ന സമയത്തൊന്നുമല്ല അതിന് വിളവ് വരുന്നത്. പഴുത്തു പാകമായി കിടക്കുന്ന കാപ്പിക്കുരു പറിച്ചെടുക്കുകയാണ് രണ്ട് ചേട്ടന്മാർ. ഒരെണ്ണം നിലത്ത് പോകാതെ അവർ സൂക്ഷിച്ചാണ് പറിക്കുന്നത്. എന്നിട്ടും ഏതെങ്കിലുമൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അത് അമ്മച്ചി പെറുക്കി ഇടിപ്പിക്കുന്നുമുണ്ട്. അമ്മച്ചി, വേദ വിളിക്കുന്ന കേട്ടപ്പോൾ സംസാരം നിർത്തി അമ്മച്ചി തിരിഞ്ഞു നോക്കി. കൊച്ചി അവനെന്തിയടി? ഇച്ചായന് സമയമില്ലായിരുന്നു, ഞാനതുകൊണ്ട് ബസ്സിലാണ് പോന്നത്. ആന്നോ? നിനക്കൊരു ഓട്ടോ വിളിച്ചു പോരത്തില്ലായിരുന്നോ കുഞ്ഞെ? എന്തിനാ വെറുതെ നടന്ന് ബുദ്ധിമുട്ടിയത്? സാരമില്ല അമ്മച്ചി, കുറച്ച് ദൂരല്ലേ ഉള്ളൂ, ഞാനിങ്ങി നടന്നു പോന്നു. പുഞ്ചിരിച്ചുകൊണ്ടവൾ അവരെ നോക്കി പറഞ്ഞു. അമ്മച്ചിയോടൊപ്പം വേദ വീടിൻ്റെ ഉള്ളിലേക്ക് പോയി. അന്നമ്മച്ചേടത്തിയും അവർക്കൊപ്പം വന്നിരുന്നു. അന്നമ്മേ, ഒത്തിരി വെള്ളം ചേർക്കാതെ കുറച്ച് പാലും കാപ്പി തിളപ്പിക്ക്. ഈ പെങ്കൊച്ചാണെങ്കിൽ അങ്ങ് ഉണങ്ങുവാകട്ടോ. റോസമ്മച്ചി അടുക്കളയിലേക്ക് നോക്കി ഉച്ചത്തിൽ അന്നമ്മച്ചേടത്തിയോട് വിളിച്ചു പറഞ്ഞു. ആ കേട്ടു, അന്നമ്മ മറുപടിയും കൊടുത്തു. അമ്മച്ചി, എനിക്ക് അത്യാവശ്യത്തിന് വെയിറ്റൊക്കെ ഉള്ളതാണ്. എൻ്റെ ഹൈറ്റ് അനുസരിച്ച് വെയിറ്റുണ്ട്. പിന്നെ ഞാൻ മെലിഞ്ഞിരിക്കുന്നതായി അമ്മച്ചിക്ക് തോന്നുന്നതാ. ആയിരിക്കും, എൻ്റെ തോന്നലായിരിക്കും, ശരി തന്നെ. പക്ഷേടി കൊച്ചേ, എൻ്റെ ചെറുക്കൻ്റെ കൂടെ നടക്കുമ്പോൾ ഇത്തിരി തടിയും തൻ്റെടോ ഇല്ലാണ്ടെങ്ങനാ? അവനാണെങ്കിൽ അത്യാവശ്യം വലുപ്പമൊക്കെ ഇല്ലേ? അമ്മച്ചി ശബ്ദം താഴ്ത്തി വേദയോട് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് നാണം. അന്നമ്മച്ചേടത്തി അപ്പോഴേക്കും പാലും കാപ്പിയും ഏത്തപ്പഴം പുഴുങ്ങിയതുമായി വേദയുടെ അരികിലേക്ക് വന്നു. അയ്യോ ചേട്ടത്തി, എനിക്ക് പഴമൊന്നും വേണ്ട. റോസമ്മച്ചി പറഞ്ഞിട്ട് ഞാൻ പുഴുങ്ങി വെച്ചതാ, ഇത് കഴിക്കു കുഞ്ഞേ. അന്നമ്മ പറഞ്ഞതും അവൾ റോസമ്മച്ചിയെ ദയനീയമായി നോക്കി. അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് അവരടുത്തിരുന്നു. അമ്മച്ചിക്ക് കാപ്പി വേണ്ടേ? ഞാൻ ഇന്നിത്തിരി മുന്നേ കുടിച്ചു. 3:30 ആയപ്പോൾ ആ പണിക്കാർക്കൊക്കെ ഇട്ട് കൊടുത്തേ. ആ നേരത്ത് പിന്നെ ഞാനും അങ്ങ് കുടിച്ചു മോളെ. അവരെല്ലാവരും സംസാരിച്ചിരുന്നപ്പോൾ ദത്തനും നിഹയും എത്തി. അമ്മച്ചി, ഞങ്ങൾക്ക് വീട്ടിലേക്കൊന്ന് പോണോലോ. ദത്തൻ്റെ മുഖത്ത് പരിഭ്രമം. എന്നാടാ മോനെ, എന്നെ പറ്റി? അത് പിന്നെ അച്ഛനൊരു ക്ഷീണം, ഹോസ്പിറ്റലിലാണെന്ന്. ആർക്ക്, രാമനോ? ഉച്ചയ്ക്ക് ശേഷം അച്ഛന് ചെറിയ തലചുറ്റൽ പോലെ വന്നു. വല്ലാത്ത ക്ഷീണവും പരവേശവും ഒക്കെ. ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുവാണ്. അമ്മയും അച്ഛമ്മയൊക്കെ പേടിച്ച് നിലവിളിച്ച്. ഞങ്ങൾ വൈകാതെ പോവും അപ്പച്ചി. BP ഉണ്ടോ അച്ഛന്? പെട്ടെന്ന് വേദ ചോദിച്ചു. മെഡിസിൻ എടുക്കുന്നൊന്നുമില്ല, പിന്നെ ഇടയ്ക്കൊക്കെ BP law ആവാറുണ്ട്. ടെൻഷൻ അടിക്കണ്ട, എന്തായാലും ഹോസ്പിറ്റലിലല്ലേ. BP law ആയതായിരിക്കുമോ ഡോക്ടർ? ചിലപ്പോൾ അതിൻ്റെ ആവാം. ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണോ തലചുറ്റൽ പോലെ വന്നത്? അതെ, തൊടിയിലായിരുന്നു. 2 ദിവസമായി അച്ഛന് ചെറിയ ക്ഷീണമുണ്ട്. ടെൻഷൻ വേണ്ടെന്നേ, വേറെ കുഴപ്പമൊന്നും കാണില്ല. വേദ അവരെ സമാധാനിപ്പിച്ചു. അവർക്ക് ചായയുമായി അന്നമ്മച്ചേട്ടത്തി വന്നു. അതും കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാവാനായി ഇരുവരും മുറിയിലേക്ക് പോയിരുന്നു. എടി കൊച്ചേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? റോസമ്മ പതിയെ ചോദിച്ചു. BP ലോയായതാണോന്ന് അറിയില്ല അമ്മച്ചി. 2-3 ദിവസമായിട്ട് ക്ഷീണമുണ്ടെങ്കിൽ അത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ശോ എൻ്റെ കർത്താവേ, വേറെ കുഴപ്പമൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. ഈ ഇല്ലെന്നേ, കുഴപ്പമൊന്നും കാണില്ല.
വൈകാതെ തന്നെ ദത്തനും നിഹയും അവരോട് യാത്ര പറഞ്ഞിറങ്ങി. സൂക്ഷിച്ചു പോയിട്ട് വാ മക്കളെ, ഒരു കുഴപ്പവും കാണില്ലെന്നേ അമ്മച്ചി അവരോട് പറഞ്ഞു. അവർ പോയ ശേഷം കുറച്ച് സമയം കൂടി റോസമ്മച്ചിയുമായി സംസാരിച്ചിരുന്നിട്ട് വേദ കുളിക്കാനായി പോയി. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ അവൾക്ക് ക്ഷീണം പോലെ. തലേ ദിവസം ഉറക്കം അത്ര ശരിയായില്ല. വേദ ഒന്ന് റെസ്റ്റ് എടുക്കാനായി ഇത്തിരി നേരം കിടന്നു. ആ കിടപ്പ് നല്ല ഒന്നാന്തരം ഒരു ഉറക്കമായിരുന്നു. പാവം ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി അമ്മച്ചി അവളെ വിളിക്കാനും പോയില്ല. ഈ സമയത്ത് വേദയുടെ അച്ഛനും അമ്മയും അവളെ ഫോണിൽ വിളിക്കുന്നുണ്ട്. വിവേകിൻ്റെ വീട്ടുകാർ അവൾക്ക് കല്യാണം ആലോചിച്ചു വന്ന വിവരം പറയാനായി. പക്ഷേ വേദ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. 8:30 അമ്മച്ചി അവളെ മെല്ലെ വിളിച്ചു. എന്തെങ്കിലും കഴിച്ചിട്ട് ഒന്ന് കിടക്കടി കൊച്ചേ. അമ്മച്ചി കൊട്ടി വിളിച്ചതും വേദ ചാടി എഴുന്നേറ്റു. അത്താഴം കഴിച്ചിട്ട് കിടന്നോ മോളെ, ഒരു കോട്ടുവായിട്ടുകൊണ്ട് റോസമ്മ പറയുകയാണ്. അപ്പോഴാണ് വേദ ക്ലോക്കിലേക്ക് നോക്കിയത്. സമയം ഒരുപാടായല്ലോ അമ്മച്ചി, ഇച്ചായൻ വന്നോ? കിടക്ക വിട്ട് എഴുന്നേറ്റ് അവൾ അവരെ നോക്കി. ഇല്ലടി, പാതിരാവ് കഴിയും, അവനിപ്പോൾ വിളിച്ചു പറഞ്ഞു. അവൾ തലകുലുക്കി. 9 മണിക്കപ്പുറം റോസമ്മച്ചിക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റില്ല. അവർ പതിയെ കട്ടിലേക്ക് ചെരിഞ്ഞു. വേദ അത്താഴമൊക്കെ കഴിക്കാനായി അടുക്കളയിലേക്ക് പോയി. ഒപ്പം ചാക്കോച്ചനെ ഒന്ന് വിളിക്കാനും മറന്നില്ല. ഇച്ചായ, ആ എന്നതാടി വരുന്നില്ലേ? രാത്രിയായല്ലോ. ഇത്തിരി തിരക്കുണ്ട്. അമ്മച്ചി കിടന്നോടി? കിടന്നു. ഇച്ചായൻ ദത്തനെ വിളിച്ചോ? ആ വിളിച്ചു. അവർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല. പിന്നെ അമ്മൂനെ വിളിച്ച് വിവരം തിരക്കി. കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അവൾ മൂളി. അമ്മച്ചി നേരത്തെ കിടന്നോ? ഇല്ല, ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ. ആ, അമ്മച്ചി അവിടെ കിടന്നോളൂ. നീ നമ്മുടെ റൂമിലേക്ക് പൊയ്ക്കോ, ഞാൻ ഉടനെ വന്നോളാം. അയ്യടാ, ആ ഭൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. അവൾ പിറുപിറുത്തു. മനസ്സിൽ വെച്ചോണ്ടിരുന്ന വല്ലതും നടക്കൂടി പെണ്ണെ. നീ കയറി ചെന്ന് ആ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്. ഇച്ചായൻ പെട്ടെന്നെത്താം. ഇന്ന് നിന്നെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. അവൻ പറയുന്ന കേട്ടതും വേദയുടെ മുഖം നാണത്താ ചുവന്നു. തുടരും. ഇച്ചായൻ ഇന്ന് വല്ലതും ഒപ്പിക്കുവോ? പിള്ളേരെ, ദയവ് ഇത് റിവ്യൂ തരണേ പ്ലീസ്.